ചങ്ങൾ, ഇതാണ് ചെറുമുക്ക് പള്ളിക്കത്തായം ആമ്പൽപ്പാടം. ഞങ്ങൾ കൊച്ചു ഗ്രാമം. ഒരു 3 വർഷം മുമ്പ് വരെ ഇത് ഭയങ്കര വൈറലായിരുന്നു. തോണി സവാരിയും ചാനൽക്കാർ, യൂട്യൂബർമാർ അങ്ങനെ തിങ്ങി നിറഞ്ഞ വൈറലായിക്കൊണ്ട് അതിമനോഹരമായ ഒരു പാലസ് തന്നെയായിരുന്നു ചെറുമുക്ക് ആമ്പൽപ്പാടം. പക്ഷേ ഇന്നത്തെ അവസ്ഥ കണ്ടോ? ആമ്പൽ മാത്രം, സന്ദർശകർ തീരെയില്ല, ശൂന്യമായി കിടക്കുകയാണ്. ഈ ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ ഒന്നും കൂടി ഇവിടെ ആമ്പൽ പൂക്കും. ഇത്രയും സ്ഥലത്ത് ആമ്പൽ കാണുമ്പോഴുള്ള ഭംഗിയുണ്ടല്ലോ. രാവിലെ ഒരു 7 മണിക്കൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷേ ഇന്ന് സന്ദർശകർ വരാത്ത കാരണം വേറൊന്നുമല്ല, ഇവിടെ തോണി ഇറക്കാനുള്ള പെർമിറ്റില്ല. താനൂർ ബോട്ട് തുറന്ന് നടന്ന ശേഷം ഇവിടെ തോണി ഇറക്കാനുള്ള പെർമിറ്റില്ല. അതുകൊണ്ട് സന്ദർശകർ ഇപ്പം ആരും വരാറില്ല. അത്രക്കും റീലിലൊക്കെ വൈറലായിക്കൊണ്ട് ചാനലിലൊക്കെ വൈറലായിക്കൊണ്ട് ലോകം ശ്രദ്ധിച്ച ഒരു കൊച്ചു ഗ്രാമമാണ് ചെറുമുക്ക് ആമ്പൽപ്പാടം. ഇന്നലെ ഞാൻ രാവിലെ പോയപ്പോഴുള്ള ദൃശ്യമാണ്. റോഡിന്റെ പാടത്തിന്റെ നടുവിലെ റോഡ് അങ്ങേ സൈഡും ഇങ്ങേ സൈഡും ആമ്പൽ കൊണ്ട് തിങ്ങി നിറഞ്ഞ ചെറുമുക്കിലെ ആ വൈറലായിരുന്ന കൊച്ചു പാടം ഇന്ന് ഇങ്ങനെ ആയിപ്പോയി.